Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 10,000 വെച്ചിട്ട് 60 മാസം അടയ്ക്കുന്ന മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മൾ എത്ര ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്താലും നിങ്ങൾക്ക് അതിൽ ചിട്ടിയുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് അയക്കാം, ഞാനത് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഈ മൾട്ടി ഡിവിഷൻ, അതായത് 10,000 വെച്ചിട്ട് 60 മാസം അടയ്ക്കുന്ന ഈ 6 ലക്ഷം രൂപയുടെ ഈ മൾട്ടി ഡിവിഷൻ ചിട്ടി പാലക്കാട് ജില്ലയിലെ KSFE ശാഖയിൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിട്ടി ചേരാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നിങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അതായത് 10,000 വെച്ചിട്ട് 60 മാസം അടയ്ക്കുന്ന 6 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. സ്വാഭാവികമായിട്ടും മൾട്ടി ഡിവിഷൻ ചിട്ടി എന്ന് പറഞ്ഞാൽ ഒരു നറുക്കും 3 ലേലവുമാണ് ഉണ്ടാകുക. 60 × 4 240 അംഗങ്ങളാണ് ഈ ചിട്ടിയിൽ ഉണ്ടാകുക. ഈ ചിട്ടിയുടെ കാലാവധി എന്ന് പറയുന്നത് 60 മാസമാണ്. ഈ ചിട്ടിയുടെ സ്ഥല എന്ന് പറയുന്നത് 6 ലക്ഷം രൂപയാണ്. അപ്പൊ ഇതാണ് ബേസിക് ആയിട്ടുള്ളൊരു കാര്യം. ഈ 240 അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ആ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് KSFയുടെ ഫോർമാൻ കമ്മീഷനായ 6 ലക്ഷത്തിൽ നിന്നും 5% 30,000 രൂപ കുറച്ച് ബാക്കി 5,70,000 രൂപയാണ് കിട്ടുന്നത്. ആ 5,70,000 രൂപ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും GSTയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി ഈടാക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്യാഷ് അത്യാവശ്യമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ നറുക്കിൽ കിട്ടുന്ന 5,70,000 രൂപ നിങ്ങൾക്ക് KSF തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പലിശയും കൂടി ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ നറുക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഒരു നറുക്ക് ഒരു ഭാഗ്യ പരീക്ഷണമാണ്. കാരണം വെച്ചാൽ ഒരു മാസം ഒരാൾക്കാണ് നറുക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ 60 മാസം 60 ആളുകൾക്ക് ഇങ്ങനെ ടോക്കൺ ഇട്ടിട്ട് നറുക്കിൽ കൊടുക്കും. ബാക്കിയുള്ള ആളുകൾക്ക് ചിട്ടി ലേലത്തിൽ പങ്കെടുത്ത് വിളിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ചിട്ടി ലേലത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഒരു മാസം വന്നിട്ട് ടോട്ടൽ 4 ലേലമാണ് നടക്കുന്നത്. അതിൽ ഒരു നറുക്കും 3 ലേലവുമാണ്. അപ്പൊ നറുക്കിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. 3 ലേലം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാക്സിമം, അത് KSFന്റെ നിബന്ധനകൾക്കനുസരിച്ച് ആ ചിട്ടി എന്ന് പറയുന്നത് 35% വരെ മാക്സിമം താഴ്ത്തി വിളിക്കാൻ പറ്റും. അങ്ങനെ 35% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് 3,90,000 രൂപയെ കിട്ടുകയുള്ളൂ. കാരണം 2,10,000 രൂപ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മാക്സിമം ഈ ചിട്ടി എന്ന് പറയുന്നത് ഈ 6 ലക്ഷത്തിൽ നിങ്ങൾക്ക് മാക്സിമം 5,70,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ആദ്യത്തെ മാസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ 35% താഴ്ത്തി വിളിക്കുന്നത് അത്രയും അത്യാവശ്യമുള്ള ആളുകളായിരിക്കും. അപ്പൊ അങ്ങനെ ആദ്യത്തെ കുറെ മാസങ്ങൾ 35% താഴ്ന്നു പോകാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അങ്ങനെ താഴ്ന്നു പോകുന്ന സമയത്ത് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ്, അതായത് 35% താഴ്ന്ന് ഈ ചിട്ടി പോകുന്ന സമയത്ത് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് നിങ്ങൾക്ക് അടയ്ക്കേണ്ടത് 7,750 രൂപയാണ്. അങ്ങനെ 35% താഴ്ത്തി ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 7,750 വെച്ച് അടച്ചാൽ മതി. കാരണം 2,250 രൂപ കിഴിവ് കിട്ടും. അതേസമയത്ത് 35% കഴിഞ്ഞ് ഈ വിളിയാകുന്ന സമയത്ത് നമുക്ക് 7,750 എന്നുള്ളത് 8,000 രൂപയാകും. അത് വിളിക്കനുസരിച്ചാണ് 8,500 രൂപയാകും, 9,000 രൂപയാകും. ഈ ചിട്ടിയുടെ എമൗണ്ട് പറഞ്ഞാൽ 10,000 രൂപയാണ്. അപ്പൊ 10,000 രൂപ വരെ അടയ്ക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ 10,000 രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾക്ക് ഈ ചിട്ടി വിളിക്കുന്ന സമയത്ത് 5,70,000 രൂപ കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചിട്ടിയിൽ ആദ്യത്തെ ലേലത്തിൽ അത് 35% താഴ്ത്തി വിളിക്കാൻ നിൽക്കുന്നത് അത്രയും അത്യാവശ്യക്കാരാണ്. നിങ്ങൾക്ക് അത്യാവശ്യം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിയാകുന്ന സമയത്ത് ഈ ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയും. ഏകദേശം ഒരു 50,000 തൊട്ട് 1 ലക്ഷം രൂപ വരെ ഈ ചിട്ടിയുടെ കാലാവധി കഴിയുന്ന സമയത്ത് ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഓരോ മാസവും ലേലം നടക്കുന്നുണ്ട്, അതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും അങ്ങനെ കിഴിവ് കിട്ടുന്നത്. എങ്കിലും 50,000 തൊട്ട് 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഇതിൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ചിട്ടിയാണ്. ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ മേൽ ബാധ്യതയ്ക്കുള്ള ജാമ്യം കൊടുക്കണം. അപ്പൊ ആ ജാമ്യം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രോപ്പർട്ടിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ചിട്ടി ചേരുന്ന അല്ലെങ്കിൽ KSFE ശാഖയിലെ മാനേജറുമായിട്ട് ഡിസ്കസ് ചെയ്യുക. അതായത് നിങ്ങളുടെ ആധാരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പേപ്പേഴ്സാണുള്ളത് അതൊക്കെ മാനേജറിനെ കാണിച്ച് ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.